ഹലോ, കുറച്ച് നാളായിട്ട് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിനൊരു സമയം കിട്ടിയത്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഫ്രിഡ്ജ് ഓഫ് ചെയ്യണം. ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലുള്ള ഓരോരോ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വെക്കണം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് അതിൽ സാധനങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് സാധനങ്ങളൊന്നും പുറത്ത് എടുത്ത് വെക്കേണ്ടി വരത്തില്ല. അപ്പോൾ ക്ലീൻ ചെയ്യാൻ കുറച്ചധികം സമയം എടുക്കുമല്ലോ. അപ്പോൾ അത്രയും നേരം ഈ ഫ്രിഡ്ജിലുള്ള സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെക്കണ്ടേ. അതുകൊണ്ട് മാക്സിമം അതിൽ സാധനങ്ങൾ കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനങ്ങനെ ഓരോരോ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഇപ്പോൾ തന്നെ കുക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കാനുള്ളതാണ്. കുറച്ച് സാധനങ്ങളെ അതിൽ തിരിച്ച് വെക്കേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ക്ലീൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വച്ച് കഴിഞ്ഞു. ഫ്രിഡ്ജ് മുഴുവൻ അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ശരിക്കും അഴുക്കൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും പുറത്തേക്ക് മാറ്റി. ഇനി പാലൊക്കെ അങ്ങ് എടുത്ത് മാറ്റുകയാണ്. ഓരോ പ്രാവശ്യവും ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഓർക്കും മാസത്തിലൊന്നെങ്കിലും ക്ലീൻ ചെയ്യണമെന്ന്. പക്ഷെ നടക്കാറില്ല. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ എവിടെ നിന്നോ ഒരു മടി കയറി വരും. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടുണ്ട്. ഇനി ട്രേകൾ ഓരോന്ന് എടുത്ത് മാറ്റുകയാണ്. ഞാൻ പുറത്ത് മാറ്റി പുറത്ത് വെച്ചാണ് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്. ഇതിനകത്ത് വെച്ച് തന്നെ തുടച്ച് എടുക്കാറില്ല. അങ്ങനെ എല്ലാം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കറി ട്രേയും നേരത്തെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ആദ്യം ഫ്രിഡ്ജ് മുഴുവൻ ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് പിടിച്ചിരിക്കുന്ന അഴുക്കുകളും ഒക്കെ ഉണ്ടല്ലോ, പൊടികളും അങ്ങനെയുള്ളതെല്ലാം ആദ്യം അങ്ങ് തുടച്ചെടുക്കുകയാണ്.
അതിനുശേഷം വേണം നമുക്ക് ലിക്വിഡ് തേച്ച് കഴുകാനായിട്ട്. ഞാൻ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. അത് സ്പോച്ചിൽ മുക്കി നന്നായിട്ട് ഒന്ന് തേച്ച് ഉരച്ച് എടുക്കുന്നുണ്ട്. വലിയ അഴുക്കുകളൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ലിക്വിഡ് ഒഴിച്ച് കഴുകുമ്പോൾ അതങ്ങ് പോയി കിട്ടും. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ലിക്വിഡ് ഒഴിച്ച് കഴുകിയതിന് ശേഷം വീണ്ടും വേറൊരു ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം, അതായത് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗമെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ട്രേകൾ ഓരോന്ന് അങ്ങ് തിരികെ വെച്ച് കൊടുക്കുകയാണ്. ഇതെല്ലാം ഞാൻ സിങ്കിൻ്റെ അവിടെ കൊണ്ടുവന്ന് മൊത്തം കഴുകി വൃത്തിയാക്കിയതാണ്. കഴുകി തുടച്ചെടുത്തിട്ടാണ് വെക്കുന്നത്. സാധാരണ ഞാനൊന്ന് ഉണക്കിയൊക്കെ എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ തുടച്ചങ്ങെടുക്കുകയായിരുന്നു പെട്ടെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഡോറിൻ്റെ സൈഡിലെ ട്രേകൾ ഓരോന്ന് ഇളക്കി എടുക്കുകയാണ്. എല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം അതും ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുന്നത്. ഈ കുപ്പികളും ഓരോന്നൊക്കെ വെച്ചിട്ട് നല്ല കറയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. 2 മാസത്തിൽ കൂടുതലായി ഞാൻ കഴുകിയിട്ട്, 2-3 മാസമായി ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട്. എത്ര വൃത്തികേടായിട്ട് കിടക്കുവാണെങ്കിലും നമ്മളത് വൃത്തിയാക്കി കഴിയുമ്പോൾ കാണാൻ നല്ല ഒരു ഐശ്വര്യമാണ് ഫ്രിഡ്ജിനകം. ഡോറ് കഴുകി വൃത്തിയാക്കുമ്പോൾ തുടയ്ക്കുമ്പോൾ അതിൻ്റെ ബീഡിങ്ങും കൂടി വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല ലിക്വിഡൊക്കെ ഉപയോഗിച്ച് തേച്ചതിന് ശേഷം ഞാൻ ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി ഡോറിൻ്റെ സൈഡിലെ ട്രേകളെല്ലാം അങ്ങ് തിരിച്ച് വെക്കുകയാണ്. വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവാതെ ശ്രദ്ധിച്ച് വെക്കണം.
ഞാൻ അത് വെക്കുന്ന സമയം വന്നപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു, അത് അവിടുത്തെ തന്നെയാണോ എന്ന്. എടുത്തപ്പോഴതങ്ങോട്ട് ശ്രദ്ധിച്ചുമില്ല. അങ്ങനെ എല്ലാ ട്രേകളും നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ഫ്രിഡ്ജ് മുഴുവൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലേക്ക് ഓരോരോ സാധനങ്ങൾ തിരിച്ച് വെക്കണം. മുട്ടയുടെ ട്രേ ആണ്. മുട്ടയൊക്കെ എടുത്ത് തിരിച്ച് വെക്കാനായിട്ട് പോവുകയാണ്. എല്ലാ സാധനങ്ങളും വെക്കുകയാണ്. പച്ചക്കറി ട്രേ, പച്ചക്കറി കൊണ്ടുവരുമ്പോഴെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് പച്ചക്കറി ഇട്ട് വെക്കാറുള്ളത്. അതുകൊണ്ട് പച്ചക്കറി ട്രേ ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. മറ്റു വീഡിയോയുമായി കാണാം. Thank.